ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു വിശിഷ്ടാതിഥി തന്നെയാണ്.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില് ഒരാടാറ് ടീമാണ്.
So let's welcome Sreelakshmi.
Thank you.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ശ്രീലക്ഷ്മിയുടെ സ്റ്റോറി പറഞ്ഞ സമയത്ത് നേരിടേണ്ട വന്നിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
നല്ല രീതിക്ക് ആ വീഡിയോ റീച്ച് പോയപ്പോഴും അതിന്റെ താഴെ കണ്ടത് ഇവള് അവിടെ കളിക്കുന്ന ആളാണ്,
നോക്കണ്ട ഇയാളാ,
പല ആണുങ്ങളുടെ കൂടെ പോകുന്നവളാണ്,
എടാ തെണ്ടി, സൂക്ഷിച്ച് സംസാരിക്കണം.
ഇവൾ അറബിയുടെ വീട്ടിൽ പണിക്ക് വന്നിട്ട് ടിക്ടോക്ക് നോക്കിപ്പോയി, ഇവള് ജയിലിൽ കിടന്ന് നന്നായി.
കേരളത്തിലെ മറ്റേതെങ്കിലും ഒരു പഞ്ചായത്ത് ഇതുപോലൊരു വൃത്തികെട്ടവനെ നന്നാക്കിയെടുത്തതിന്റെ പാരമ്പര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
വളരെ മോശമായ രീതിയിൽ, അത് എത്രത്തോളം മോശമാണെന്നുള്ളത് നമുക്ക് ഈ ഫ്ലോറിൽ പറയാൻ വേണ്ടി പറ്റില്ല.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
അവിടെ നിന്ന് ഒന്നുകൂടി ഉയർച്ചയിലെത്തി നിൽക്കുകയാണ് ശ്രീലക്ഷ്മി. എന്ത് തോന്നുന്നു?
താങ്കൾ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ദേ ഇങ്ങനെ കാണുന്നു. നീ എങ്ങനെ കാണുന്നു?
ഞാൻ കുവൈറ്റിൽ ആണുങ്ങളുടെ കൂടെ നടക്കുമെന്ന് പറഞ്ഞു ഒരാണെങ്കിലും തൻ്റെ ഇടത്തോടെ തന്തയ്ക്ക് പറഞ്ഞവനാണ് എൻ്റെ മുന്നിൽ വന്നിട്ട് നീ എൻ്റെ കൂടെ കിടന്നെന്ന് പറയട്ടെ.
അല്ലെങ്കിൽ ആര് പറയാൻ? ഇതൊക്കെ മനുഷ്യന്മാരോട് പറയാൻ പറ്റിയ കാര്യമാണ്.
ശ്രീലക്ഷ്മി വളരെ നല്ല രീതിക്ക് എക്സ്പോസിങ് ചെയ്തിട്ടുള്ള ഷൂട്ട്സ് ചെയ്തു.
നമ്മളെ ചോറല്ലേ.
ഇപ്പം കുറെ ഓൺലൈൻ മീഡിയാസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് ശ്രീലക്ഷ്മി എക്സ്പോസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നിങ്ങളുടെ മുമ്പിൽ വെറും ഒരു പച്ച മനുഷ്യനായി നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം.
അപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രത്തിന്റെ അളവ് എത്രയും കുറയ്ക്കാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയാണോ ശ്രീലക്ഷ്മി?
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
എനിക്ക് ഫോട്ടോഷൂട്ട്, മോഡലിംഗ് ഒക്കെ ഇഷ്ടമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അതിനകത്തൂടെ ഒരു ഇച്ചിരി സാധനം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അതെന്തോ വലിയ അങ്ങ് ആക്കിയിട്ട് അതൊരു വൃത്തികെട്ട സാധനമാണ്. അത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യുക, എന്നിട്ട് വായി വരുന്ന വിളിച്ചു പറയുകയും ചെയ്യുക.
കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.
ആണുങ്ങൾക്ക് ലൈംഗിക ദാരിദ്ര്യം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.